നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ നാഗർകോവിലിൽ ലോഡൊക്കെ ഇറക്കി രാത്രി 11 മണി 12 മണിയായി കഴിഞ്ഞപ്പം ലോഡിറക്കിയ സമയം. അപ്പം തൂത്തുക്കുടിക്കുള്ള റൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പം തൂത്തുക്കുടിയിൽ നിന്നായിരിക്കും മോസ്റ്റ്ലി ലോഡ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആ റൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ലഞ്ച് റെഡിയാക്കി, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതാണ്, എന്താ പറയണത്, നൂഡിൽസ്. അത് മാഗി ഇപ്പി നൂഡിൽസാണെന്ന്. കാപ്പി ഇട്ടിട്ടുണ്ട്. പാത്രം കഴുകാനുള്ളത് ഇരിക്കണം, പാത്രം ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കൊള്ളാം. ക്രോസ് ഫിറ്റ്നസ്സിനൊക്കെ പോകും നമ്മുടെ ആൾക്കാരൊക്കെ. ക്രോസ് ഫിറ്റ്നസ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ടയറ് പൊക്കി മറിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നതാണല്ലോ. ചെറിയ ടയർ ഇത് കണ്ടോ, അത് JCBയുടെ ടയറാണത്. പൊക്കണ പൊക്കലാണ്. അതിനകത്ത് ടയറല്ല, അതിൻ്റെ ഡിസ്കും കൂടി ഇട്ടിട്ടാണ് അവൻ പൊക്കുന്നത്. ഇനി അത് ഇളക്കും അതിനകത്ത്. കണ്ടോ, പൊക്കി മറിച്ചിട്ട്. ഇപ്പം എന്നിപ്പോൾ ഇവർ ചോദിച്ചിട്ടുണ്ട്, ഗ്രീസ് അടിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പം ഇപ്പോൾ ഗ്രീസ് അടിച്ച് എയർ ചെക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ, പോയി ചോദിച്ചിട്ട് സംഭവം ക്ലിയർ ചെയ്യാം. എത്ര നേരം എടുക്കുമെന്ന് ചോദിക്കട്ടെ. ഗ്രീസ് അടിക്കണം, ഗ്രീസ് അടിക്കാതെ വണ്ടി ഇരിക്കാൻ പറ്റില്ല.
லைட்டா கொஞ்சம் ரிவர்ஸ் மட்டும் எடுத்து அதில்.
റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ നേരെയാക്കി ഇടാൻ വേണ്ടിയിട്ടാണ്. മതിയെന്ന് തോന്നുന്നു. നേരത്തെ വന്നാൽ മതി. അതിന് സമയമുണ്ട്, ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ട്. അപ്പോഴേ വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കയറ്റിയിടാം. മുന്നാടി പോകണം, അത് പോകും. അത് ഇന്ന് വണ്ടിക്ക് ഗ്രീസ് അടിക്കുക, എയർ അടിക്കുക എന്നുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പോയ കടയിൽ അവന് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. ഇന്നിപ്പോൾ ഇവിടെ ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുക. ഗ്രീസ് അടിക്കണ കൂട്ടത്തിൽ എയറും ചെക്ക് ചെയ്യണം. എയർ ചെക്ക് ചെയ്ത് കഴിയുമ്പോഴേ ചെക്ക് ചെയ്ത് ഇതിൻ്റെ ഗ്രീസിൻ്റെ അടിച്ചതിൻ്റെ ബില്ലടിച്ച് അയച്ചു കൊടുത്ത് കഴിയുമ്പോഴാണ് ഈ ഗ്രീസ് അടിച്ചില്ലാണ്ടെങ്കിൽ നമുക്ക് മൈനസിൽ പോകുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് നമുക്ക് വേറെ പേയ്മെൻ്റ് ഒന്നും വരില്ല മെയിൻ്റനൻസിൻ്റെ. അതില്ലാതിരിക്കണമെങ്കിൽ ഗ്രീസ് കറക്റ്റായിട്ട് അടിച്ചുകൊണ്ടിരിക്കണം. ടാങ്ക് അടിക്കുമെന്ന് തോന്നുന്നു, നോക്കാം.
ഒരാൾ ഗ്രീസ് അടിക്കുക, ഒരാൾ എയർ ചെക്ക് ചെയ്യുക. അടിപൊളി പരിപാടിയാണ്. ഇത് നല്ല പരിപാടിയാണ്. രണ്ട് പേരുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് കയറ്റുക എന്നുള്ളതുള്ളൂ. ഈ പരിപാടി തീരും ഇന്നത്തോണ്ട്. അപ്പം ഈ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ലോഡ് കയറ്റിയാൽ അടുത്ത സ്ഥലത്തേക്ക് പോവുക എന്നുള്ളതുള്ളൂ. അപ്പോൾ അടുത്ത പയ്യൻ വരും. 6:30ആയി. വണ്ടി അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടി പിടിച്ചു. ആ പേപ്പർ ലോഡ് പുറത്തേക്ക് തള്ളി നിൽക്കണ മാതിരി വെച്ചേക്കണേ. ഇപ്പം ഷിമോഗയ്ക്കാണ് ലോഡ് കയറ്റുന്നത്. ഒന്ന് മാറി നിൽക്കണം, നമ്മളെപ്പോഴും അടുത്ത് നിൽക്കാൻ പാടില്ല. ഫോർക്ക് ലിഫ്റ്റ് വെച്ച് ഇതേമാതിരി കയറ്റി അടുക്കി അടുക്കി വെക്കും. രണ്ട് സൈഡും കയറ്റുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം. വണ്ടി മാറിക്കോട്ടെ. ഇപ്പം തന്നെ തീരും. ഒരു 2-3 ലെയറുണ്ടാവും.
ഇപ്പോൾ 6, 6:30 ആയി. 6:30 ആയപ്പോഴാണ് കയറ്റി തുടങ്ങിയത്. ഒരു 7 മണിയാകുമ്പോഴേക്കും പരിപാടി തീരും, കയറ്റി കഴിയും. അത് കഴിഞ്ഞിട്ട് പോയിട്ട് പേയ്മെൻറ്റ് എടുത്ത്, ഇപ്പം കാലിക്ക് പേയ്മെൻറ്റ് എടുത്തായിരുന്നു. കാലിക്ക് പേയ്മെൻറ്റ് എടുത്തതിന് ശേഷം ലോഡ് കയറ്റിയതിന് ശേഷം ലോഡിൻ്റെ പേയ്മെൻറ്റും കൂടി എടുക്കും. അപ്പോൾ എത്ര പേയ്മെൻറ്റ് ഉണ്ടെന്നുള്ളത് അറിയാം, എത്ര എത്ര ലോഡ് ഉണ്ടെന്നുള്ളത് കണക്കറിയാൻ പറ്റും. അത് കയറ്റി കഴിയുമ്പോഴേക്കും കാണിച്ചു തരാം ഇനി. ഉള്ള പഴമോ? ലോഡ് ഫുള്ളായി. ശ്രദ്ധിച്ചു വേണം കൊണ്ടുപോകാനായിട്ടത്. കറക്റ്റായിട്ട് കെട്ടണം.